എടാ അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ, അങ്ങോട്ട് ചെളിയാണ്. റൈ റൈറ്റിലോട്ട് ഇരിക്കി.
ബോട്ടിൽ ഇപ്പൊ മുങ്ങണ പോലുണ്ട്.
പിതാവേ ദൈവമേ, അങ്ങയുടെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ
ഊഞ്ഞാൽ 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 കേറിയിട്ട് ബോട്ടിൽ കേറിയാ മതി. ഊഞ്ഞാൽ പോണം. അമ്മ, ഇത് ഊഞ്ഞാൽ അല്ല. അമ്മ, ഇത് ഊഞ്ഞാലുള്ള സ്ഥലത്തല്ല. വേണ്ടമ്മ.
അതിന്റെ ഫ്രണ്ടിൽ നിങ്ങൾ രണ്ടുപേരും കൂടെ നിന്നു.
വേണ്ട.
എന്നാലും ഊഞ്ഞാല് പറയണ ഫോട്ടോ ഒക്കെ എടുത്തില്ലെങ്കിൽ ഊഞ്ഞാലൊന്നും കൊണ്ടുപോയില്ല. കെട്ടി പൊന്നു കെട്ടി പിടിക്കുന്നോ?
അമ്മേ.
അവൻ എന്നെ കൂടെ.
ഗൈസ്, ഇതാണ് PIZHALA. വരാപ്പുഴ നിന്ന് ഞങ്ങൾ കടമക്കുടിക്ക് പോകുമെന്നാണ് ആദ്യം വിചാരിച്ചത്. അത് കഴിഞ്ഞപ്പോൾ കടമക്കുടി ഒരു തവണ പോയതുകൊണ്ട് പിഴലയിലോട്ട് പോരാമെന്ന് കരുതി. ഇത് സേവിയേഴ്സ് ഫാം എന്ന് പറയുന്നൊരു ഭാഗമാണ്. ഇവിടെ എൻട്രി ഫീസായിട്ട് ഒരാൾക്ക് ഇരുപത് രൂപ ചാർജ് വരുന്നുണ്ട്. പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് വേണ്ട എന്നാണ് പറഞ്ഞത്. അപ്പോൾ മൊത്തം ഞങ്ങൾ മൂന്ന് പേരുണ്ട്. അറുപത് രൂപ ഫീസ് കൊടുത്തു. അത്യാവശ്യം കാണാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഊഞ്ഞാലയും കുട്ടികൾക്ക് കളിക്കാനുള്ള ഏരിയയും കാണാനും പെഡൽ ബോട്ടിങ്ങും കയാക്കിങ്ങും ഒക്കെ ആയിട്ട് വൻ സംഭവങ്ങൾ എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതാണ് സംഭവം അല്ലേ?
ഇതാ കയാക്കിങ്.
നല്ല രസമാണ് അങ്ങോട്ടൊക്കെ പോകുമ്പോഴല്ലേ.
ആ പരിപാടി
എനിക്കാ എനിക്കാ പേയ്മെന്റ് ഗൂഗിൾ പേ.
ഇങ്ങനെ ആക്കണേ.
ഞാൻ യുദ്ധത്തിന് പോണ.
എന്തിനു പോണേന്ന് പറഞ്ഞില്ല.
ഞാൻ ഫ്രണ്ടിലായിരിക്കണേ. ഞാൻ ബോട്ടിങ്ങിനാ പോണേ.
ആ ചെല്ലു.
ഞാൻ വരും.
പൈ
അമ്മ, ഞാൻ ഇവിടെ ഞാനങ്ങനെ ഇരിക്കും.
പാലത്തിന്റെ അവിടെ ലൈറ്റ്, പാലത്തിന്റെ അവിടെ ലൈറ്റ്
ഞാൻ ഞാനോ
എന്തായി പോയാ?
സൂപ്പർ സൂപ്പർ.
വന്നില്ലേ?
ഹലോ ചിക്കു ചിക്കു, ഒന്നെ കയ്യോക്കെ. ഹലോ, കോട്ടിലെ പോലെയുണ്ട്.
അവിടെ ഇല്ലടാ.
എന്തേലും ഉണ്ട് ഇവിടെ.
ഈ ബോട്ടല്ല, നെക്സ്റ്റ് ബോട്ട്.
അപ്പുറത്തേക്കടാ.
ഞാൻ കൂടെ അമ്മ കയറി കിടക്കാം.
അയ്യോ, ഞാൻ അവിടെ.
നീ പുറകിരുന്നോ? പുറകിരുന്നോ?
അവിടെ ഇരുന്നോ, അതുമ്പോ തൊടയും ചെയ്യണ്ട്, പറയുമ്പോ തൊട്ടാ കേറിക്കോട്ടെ.
ഇപ്പൊ ഞാനങ്ങനെ
ആ പുറകിൽ. അപ്പുറത്തിരുന്നോ?
ഞാനൊരു
ചവ
ലിവറാണ് സ്റ്റിയറിംഗ്. റൈറ്റ് ആയിട്ട് തിരിച്ചാൽ റൈറ്റ് പോകും, ലെഫ്റ്റ് ആയിട്ട് തിരിച്ചാൽ ലെഫ്റ്റ് ആയിട്ട് പോകും. പിന്നെ റിവേഴ്സ് ഇവിടെ ചെയ്താൽ റിവേഴ്സ് വരും, ഫോർവേഡ് ചെയ്താൽ ഫോർവേഡ് പോകും. ഇരുപത് മിനിറ്റ് ആണല്ലോ. ഇരുപത് മിനിറ്റ് മെല്ലെ കയറാണ്ട് മെല്ലെ പറിക്കാണ്ട് സൈഡിൽ കൂടി ഇങ്ങനെ പോകുക.
നെല്ലേ തുടരുത്, നെല്ല് പറിക്കരുത്.
ഇരുപത് മിനിറ്റ് ആകുമ്പോൾ തന്നെ
വന്നില്ലെങ്കിൽ അന്വേഷിച്ച് വന്നേക്കണോട്ടാ.
ഏ
ഇരുപത് മിനിറ്റ് കൊണ്ട് എത്തിയില്ലെങ്കിൽ അന്വേഷിച്ച് വന്നേക്കണോന്ന്.
എത്തിയില്ലെങ്കിൽ
ഇരുപത് മിനിറ്റ് കൊണ്ടേ. ഞാൻ
ഞാൻ ഒരു കേക്ക് കൊടുത്ത് സൂപ്പറാന്ന് പറ.
എങ്ങനെയുണ്ട്?
അങ്ങോട്ട്
സൂപ്പർ.
ഏ പിന്നെ കാലി കാലി കിടക്കണ്ട.
ഞാൻ പണ്ടൊക്കെ ബോട്ടിങ്
ദേ ദേ ദേ
എന്താ ഓടിക്കുന്ന പോലെ ഉണ്ട്.
കുഴപ്പമൊന്നുമില്ലപ്പാ.
കുഴപ്പമില്ല, പക്ഷേ പെട്ടെന്ന് തിരിച്ചു.
തിരിച്ചിട്ടുണ്ട്.
ഒരാൾ ചവിട്ട്, ഒരു സൈഡ് ചവിട്ട്.
ആ
ഉണ്ണി ചവിട്ടറ.
അല്ല, ഇതിപ്പോ അതേ വളക്കണേ.
അയ്യോ,
ഇനി വേഗം അപ്പുറത്തോട്ട് എടുത്തോ, അല്ലെങ്കിൽ പോട്ടെ.
അല്ല, അത് കുഴപ്പമില്ല, ഇങ്ങനെ വളർത്തി പോട്ടെ.
ആ അപ്പുറത്തോട്ട്. ഏ നീ കണ്ടില്ലേ ബോട്ട് തിരിയില്ല.
ചവിട്ടല്ലേ ചവിട്ടല്ലേ ചവിട്ടല്ലേ, ബോട്ട് തിരിയട്ടെ. പയ്യെ ചവിട്ട്.
അച്ഛേ,
ആ നമുക്ക് എന്തോരം പോകാനുണ്ട് നോക്കില്ല. അതിന് നേരെ ഇടാൻ പറ്റില്ലേ അപ്പാ?
ആ എടാ എടാ,
ആ
ആ വിട്ടോ, അപ്പൊ നേരെ പോയിക്കോ.
വെള്ളം ഒഴുക്കണ്ടല്ലോ, അപ്പൊ അത് സൈഡാവും.
അത് കുഴപ്പമില്ല.
അച്ഛൻ, എനിക്ക് ഇവിടെ ഇരിക്കണ്ട, അവിടെ ഇരിക്കണം.
അതെന്താ അതെന്താ
അപ്പൊ എനിക്ക് ഇവിടെ
എന്താ
പുല്ലുള്ളോണ്ടാണ്. ഉണ്ണിപ്പുറത്തോട്ട്.
എടാ പയ്യെ തിരിച്ചാൽ മതി, ഫുള്ള് തിരിക്കുമ്പോഴാണ് ഈ പ്രശ്നം.
വേണ്ട, എനിക്കാണ് ഇവിടെ ഇരിക്കുന്നത്, ഞാനാണ്
ആ ഇനി നേരെ നേരെ
കണ്ടത് കണ്ടത്, അതൊന്നും ചെയ്തില്ല.
ഇവിടെ ഇരിക്കുന്നത്.
ചവിട്ട്, രണ്ടുപേരും ചവിട്ട്.
ഇതൊന്ന് ഇങ്ങോട്ട് പോണേ.
ഇത്തിരി ഇരിക്കും മൊത്തത്തിൽ.
ഫുൾ ഫുള്ള് തിരിക്കണ്ട,
നല്ല രസമല്ലേ?
ആണല്ലേ?
മഴയുണ്ടാ? വെള്ളത്തിൽ നോക്കിട്ട് മഴ.
കൊറേ നാളായിട്ടാ വ്യായാമം.
ഈ മുകളിലൊക്കെ ആൾക്കാർ നമ്മളെ നോക്കണേ.
നേരെ നേരെ ആക്കണം.
അയ്യോ മഴ പെയ്യണ്ട, ഇതിന്റെ അടുക്കൊക്കെ വെച്ച് മഴ പെയ്താന്ന് പെയ്യണ്ട. നീ വേറെ നേരെ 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 നമ്മ കൊല്ലിപ്പോ നേരെ. പക്ഷെ എനിക്ക് മറ്റേ സാധനം ഇഷ്ടം. അത് പക്ഷെ ഒരാൾക്ക്
ഇതെന്താ?
കയാക്കിങ് അല്ലേ?
ഇരുന്നില്ല, ഒരാൾക്ക് ഇരുന്നിട്ടല്ലേ.
ഏ
മാമ എടുത്തോട്ടെ.
റൈറ്റല്ലേ പോണ്ട?
റൈറ്റ് ലെഫ്റ്റ് അല്ലേ?
ആ റൈറ്റ് റൈറ്റ്,
ലെഫ്റ്റ് വഴിയില്ല,
റൈറ്റ് ആണോ?
ഇല്ല റൈറ്റ്
വഴിയില്ല. ആ അവിടെ കറങ്ങി വരുമല്ലേ അതില്.
ആ ശരി.
ഞാനോർത്ത് ഇതിൽ കൂടെ തിരിയുന്നു. ഈശ്വര, അതെന്തോരം.
അമ്മ,
ആ
അവരൊക്കെ പക്ഷെ പോയിട്ട് എന്തോരം, അവരൊക്കെ പോയിട്ട് എന്തോരം നേരം കഴിഞ്ഞിട്ടാ വന്നത്.
തിരിക്കടി.
ഓടിക്കാതെ കണ്ട. ലെഫ്റ്റ് ലെഫ്റ്റ് ഓടിക്ക്, ലെഫ്റ്റ് ഓടിക്ക്.
നേരെ നേരെ നേരെ,
കണ്ട കണ്ട.
ഫുള്ളൊടിക്കണ്ട ലെഫ്റ്റ്.
ഉണ്ണിമാമ, ഉണ്ണിരുത്തുണ്ണിമാമ.
ആ
പക്ഷെ വേറൊരു സീൻ എന്താ വെച്ചാൽ കടമക്കുടിയിൽ ഒരു കാറ്റില്ലാണ്ടായി പോയി.
എന്താ
ലെഫ്റ്റ് ലെഫ്റ്റ് ഓടിക്കട്ടാ, അല്ലെങ്കിൽ കാട്ടിൽ പോകും. എന്റെ ഫോൺ
ലെഫ്റ്റ് വേണ്ടല്ലോ. ഇപ്പോഴും ആൾക്കാർ തന്നെ, ഇപ്പോഴും ആൾക്കാർ വന്നോണ്ടിരിക്കും.
ഞാൻ
ആ ഇനി ആ അതിന് റിലാക്സ് ബോട്ട് തിരിയും. ആ ഇങ്ങനെ പറഞ്ഞ രസമല്ലേ.
ഓട്ടോമാറ്റിക്കായിട്ട് മോട്ടർ മറ്റേ സംഭവം പറഞ്ഞാൽ അടിപൊളിയായനെ.
നമുക്ക് പാലത്തിന്റെ അടിയിലോട്ടൊന്നും പോകണ്ടല്ലോ.
അച്ഛേ, കേക്ക്
നേരെ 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 അല്ല, അമ്മ ഇപ്പൊ റൈറ്റിലോട്ട് ആ, ഇനി സ്ട്രൈറ്റ് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ഇടിച്ചിട്ടുണ്ട്. ഞാൻ എന്ത് ചെയ്യാനാ? ചെയ്യാൻ വലിക്കല്ലേ ചെയ്യാൻ, അതാണ് ഇങ്ങനെ പോണ കേട്ടോ. ഒന്നും ചെയ്യണ്ട ഇനി, സ്ട്രൈറ്റ് ആവട്ടെ, പോട്ടെ.
ആ, ഇനി സ്ട്രൈറ്റ്, ഇനി സ്ട്രൈറ്റ് ഇപ്പൊ ഓക്കെ. ഇനി സ്ട്രൈറ്റ് സ്ട്രൈറ്റ്
വിട്ടോ വിട്ടോ വിട്ടു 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 വിട്ടു.
അമ്മ എങ്ങാറാ പോണേ?
ഞാനൊക്കെ തിരിക്കണം സീക്കുട്ടി.
സ്ട്രൈറ്റ് ആക്കാൻ പറ്റുന്ന സ്ട്രൈറ്റിൽ.
സ്ട്രൈറ്റിലായിരുന്നു, ആ തൊടണ്ടായിരുന്നല്ലോ.
നേരെ ആയിക്കോ, നേരെ ആയിക്കോ.
ആ, ആരും
അച്ഛൻ നമുക്ക് പാലത്തിന്റെ അടിയിൽ കൂടെ പോണോന്ന് അമ്മ ചോദിച്ചു.
നേരെ ആവുള്ളൂ.
പാലത്തിൻ്റെ ഇടയിൽ സമയമുണ്ടെങ്കിൽ പോവാം.
ഇങ്ങോട്ട് പോണത്
എവിടെ പോ?
സമയം ഉണ്ടെങ്കി പോവാന്ന് ചോദിച്ചു.
എവിടാ?
ഇപ്പൊ എത്ര മണിയായി?
ഏയ്, ലൈറ്റൊക്കെ കാണി.
സൈഡിൽ ചായ ഉണ്ടല്ലോ വണ്ടി.
റൈറ്റ് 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 ചെയ്യാൻ പറ്റും.
വിട് വിട്, ഞാൻ വിട്, ഞാൻ വിട്, ഞാൻ ഓടിക്കാം.
റൈറ്റ്.
ആ അത് അത് കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഇത് ലെഫ്റ്റ്.
അങ്ങോട്ട് പോണ വണ്ടി ഇടത്താളാ
അമ്മ
നീ നേരാക്ക് നേരാക്ക്. നീ ലെഫ്റ്റിലോട്ട്
നേരെയാണ്.
അമ്മ ഇത് ലെഫ്റ്റ് ആണ്, ഇത് റൈറ്റാ.
കൈ അങ്ങനെ. ആ, ഇനി നീ
ഇത് ലെഫ്റ്റ് ആണ് അമ്മ, ഇത് റൈറ്റാ.
എടാ, നീ നീ
ഇങ്ങനെയാണ്.
അല്ല, ഇപ്പൊ ലെഫ്റ്റിലാക്കി.
ഏയ് ഇതല്ല ലെഫ്റ്റ്, സ്ട്രൈറ്റാണ്. എന്നാലും വണ്ടി വളയണ്ടിരിക്കുന്നത്.
ആ, ഇനിയിപ്പൊ ആക്കണ്ട. കുറച്ച് നേരം നോക്കാം. വേണ്ട, നമ്മൾ കുറച്ച്
ഇങ്ങാറ്.
വേണ്ട, ഇനി കുറച്ച് നേരം നമുക്ക് റിലാക്സ് ചെയ്യാം.
ആ പാലത്തിന്റെ അടിയിൽ കൂടെ അല്ലേ ലെഫ്റ്റ് അല്ലേ?
നീ വല്ല പാട്ടിക്കും കയറൂട്ടോ.
പാലത്തിൻ്റെ അടിയിൽ കൂടി ശരിക്കും പോകേണ്ട കാര്യമില്ല നമുക്ക്.
ആ,
പിന്നെ ഏത് വഴി? ആ ഇപ്പുറത്തല്ലേ.
അല്ല, അതിന്റെ അടി പോയിക്കോട്ടെ, അപ്പൊ തന്നെ തിരിച്ചല്ലോ.
വേണമെങ്കിൽ നമുക്ക് പാലത്തിൻ്റെ അടിയിൽ കൂടി പോവാം.
നമ്മള് ബാക്കി ആൾക്കാർ ഈ സമയം വൈകണം ഓടിക്കാൻ അറിയാൻ പാടില്ലാണ്ടാണ് ഇങ്ങനെ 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 അവിടെ ഇവിടെ ഇടിച്ചിടിച്ച് അങ്ങനെയൊക്കെ പോണത്.
ഉം.
നമുക്ക് നേരെ
നേരെ നേരെ നേരെ
നേരെ നേരെ.
റൈറ്റ്. നീ ലെഫ്റ്റ്.
Ushalakshmi, how is your ride?
എന്ത്? Hello അച്ഛാ, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് റൈഡ്?
അച്ഛാ,
നേരെ ലെഫ്റ്റ് പിടിച്ചേക്കുന്നു.
ഈ മണ്ണെന്താ കാട്ടിലാണോ ഓനെ? അമ്മ
നേരെ പോട്ടെ.
നേരെ തന്നെ പോണ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് തിരിയണേ. ഞാൻ
അല്ല, അപ്പൊ നീ
ഇല്ല ഇല്ലണ്ട വണ്ടി തിരിയണ കണ്ടാ അങ്ങോട്ട് പോണ.
ഈ മണ്ണ് തിരിച്ചതല്ലേ? നേരെ പോ.
കുഞ്ഞിനൊരു പാട്ടൊക്കെ പാടാൻ പറ്റും.
തലല തലലോ
അയ്യോ വേണ്ട വേണ്ട
തല തലലോ തലലോ തലലലാ ഉറക്കലല്ലോ ഉറക്കലല്ലോ ഉറക്കലലലാ.
വേണ്ട, ലേലു ലേലു മതി.
സമയം എന്തായി?
കൊക്കടിരോ കൊക്കടിരോ
സമയം എന്താ ഉണ്ണി?
ഏ
കൊക്കടിരോ
സമയം എന്തായി?
പാലത്തിന്റെ അടിയിൽ പോണോ വേണ്ടോന്ന് തീരുമാനിക്കും. സമയമുണ്ട്, ഇപ്പൊ അഞ്ചു മിനിറ്റ് കഴിഞ്ഞിട്ടല്ലേ ഉണ്ടാവുള്ളൂ.
നാപ്പത്തെട്ട്. നമ്മളെപ്പോഴാ ഇറങ്ങിയ?
നാപ്പതിന്.
ആ
എട്ട് മിനിറ്റ് ആട്ടോ.
ആ അപ്പൊ പോയിട്ട് വരട്ടെ, പോയിട്ട് വരട്ടെ,
പാലത്തിന്റെ അടിയിൽ പോയിട്ട് വരാം അല്ലെങ്കിൽ.
നേരെ പോട്ടെ.
ഏയ് പാലത്തിന്റെ അടിയിൽ കൂടെ നമ്മൾ തുരങ്കത്തിന്റെ അടിയിൽ കൂടെ പോവാൻ കേട്ടോ. പാലം പറഞ്ഞല്ലേ, ഞാൻ ഏതോ തുരങ്കത്തിന്റെ അടിയിൽ കൂടെ പോകുന്നു.
പാലത്തിന്റെ അടി കൂടെ പോണ്.
ആൾക്കാർ മുകളിൽ കൂടെ പോകുമ്പോ നമ്മ അടി
പാലം മതി.
ആ ഞങ്ങളുടെ അല്ലെങ്കിൽ ഇവിടെ നിന്ന് വളച്ചൊടിച്ചെടുക്കാം.
അയ്യോ
വേണ്ട, അത് അതിലേ പോലെ അങ്ങാട് അവിടെ നിന്ന് കറങ്ങി വന്നാലാ.
ആ എങ്ങോട്ടാ പോണ്ട?
അല്ലെങ്കിൽ ഇവിടെ നിന്ന് നേരെ പോയിട്ട് കറങ്ങി അങ്ങനെ.
വേണ്ട, അങ്ങാട്
ശ്രീകുട്ടി
ഏ എന്തോ
മാമ, അങ്ങാട്
ഏ തള്ള ഇങ്ങനെയൊക്കെ തള്ളുന്നു, ഇങ്ങനെയൊക്കെ വീഴാൻ പോണ.
മാമ അങ്ങാട്.
നമുക്ക് ശരിക്കും അങ്ങോട്ട് കൊണ്ട് ഏത് വഴിയാ? അതിന്റെ ഇടയിലൊക്കെ എവിടെയെങ്കിലും കറങ്ങാം. ഈ വഴിയൊന്നും പോകാൻ പറ്റില്ല, ഇങ്ങനെ തന്നെ പോണ്ടേ.
അങ്ങോട്ട് പോകണ്ടത് ഈ പാലത്തിന്റെ മുമ്പിൽ കൂടെ അങ്ങോട്ട്.
അത് തിരിക്കണം. അല്ല നമുക്കിത് ഇവിടെ ജസ്റ്റ് റൗണ്ട് ചെയ്ത് തിരിക്കാം. അപ്പൊ കറക്റ്റ് സമയം.
അങ്ങോട്ടൊക്കെ ചെളിയായിരിക്കൂട്ടാ, അറ്റത്തോട്ടൊക്കെ ചെളിയായിരിക്കേ.
ഏ അയ്യോ എന്നാ തിരിച്ചോ തിരിച്ചോ തിരിച്ചോ.
ഇല്ല,
ഇങ്ങോട്ട് ഇടത്തോട്ടിരിക്കടാ, അല്ല വലത്തോട്ടിരിക്കടാ.
വലത്തോട്ട് ഭയങ്കര ഇതായിരിക്കും, ഇടത്തോട്ടല്ലേ സേഫ്. എന്താ ബോട്ട് ഇതായിക്കൊണ്ടിരിക്കണ.
ചെളിയിൽ
എടാ അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ, അങ്ങോട്ട് ചെളിയാണ്.
ആ ഇപ്പൊ അതേ മൊത്തം
റൈ റൈറ്റിലോട്ടിരിക്കി.
ആണോ?
ശരിയാണ് ശരിയാണ്.
ബോട്ടിൽ ഇപ്പൊ മുങ്ങണ പോലുണ്ട്.
മിണ്ടാതിരിക്കല് മിണ്ടാതിരിക്കല് വന്നപ്പോ പറഞ്ഞല്ലേ?
ഏ
ആ പറഞ്ഞല്ലേ
ആര് പറഞ്ഞു?
ഞാൻ അവനോട് മറ്റേ റേറ്റ് എന്തോ ചോദിച്ചില്ല ആ സമയത്ത് ബുക്ക് ചെയ്തിരുന്നു പറയണമായിരുന്നു.
ഇനി ഇനി ബോട്ടിങ് നടത്തോ ഇരുട്ടത്ത്? അല്ലല്ലോ.
പിന്നെ
ശരിയാണ്, ഇരുട്ടത്ത് എന്ത് ഇപ്പൊ നമുക്ക് തന്നെ നോക്കി അതെ കാണുമ്പോ
അവിടെ അടിപൊളി.
മാമ അങ്ങാട് അങ്ങാടോ മാമൻ കൊണ്ടുപോകണം. ചവിട്ട് കുറച്ച് നേരം.
എന്നിട്ട്
ഞാൻ
നീന്തൽ പഠിച്ചിട്ടുണ്ട്.
അല്ല, ഇതിപ്പോ ഇവിടേക്ക് അടക്കി വെച്ചതാ.
അന്നാ അവിടെ ഞങ്ങൾക്ക് എന്തെങ്കിലും കഴിച്ചിട്ടും പോവാ. അവിടെ അവിടെ എന്തെങ്കിലും കഴിച്ചിട്ടും പോവാ.
ആ ഐസ്ക്രീം ഉണ്ടല്ലോ. ഞാൻ ഒക്കെ പറഞ്ഞു മേടിക്കരുത്. ഐസ്ക്രീം.
ഞാൻ.
ഇവിടെ മാത്രം എന്തിങ്ങനെ?
പൊക്കി നോക്കിയാ അറിയാം.